രഞ്ജി ട്രോഫിയിൽ കേരള ടീം സെമി ഫൈനൽ മത്സരത്തിൽ ഗുജറാത്തിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ മികച്ച മത്സരമാണ് നമുക്ക് ആരാധകർക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. വളരെ മികച്ച പെർഫോമൻസ് ആണ് കേരള ടീമിന്റെ ബാറ്റർമാർ ആദ്യ ഇന്നിംഗ്സിൽ പുറത്തെടുത്തിട്ടുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കേരള ടീമിന് വേണ്ടി മുഹമ്മദ് അസറുദ്ദീൻ 177 റൺസ് എടുത്ത് പുറത്താ നിന്നിട്ടുണ്ട്. അതുപോലെ കേരളമാവട്ടെ ഫസ്റ്റ് ഇന്നിംഗ്സിൽ 457 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. അസറുദ്ദീൻ മാത്രമാണ് പുറത്താതെ നിന്നിട്ടുള്ളത്. എന്നാൽ എടുത്തു പറയേണ്ട കാര്യം, സൽമാൻ നിസാറും സച്ചിൻ ബേബി, റോഹനസ് കുന്നുമ്മൽ ഒക്കെ വളരെ, ജലജ് സക്സേന ഒക്കെ വളരെ മികച്ച പ്രകടനം കേരള ടീമിന് വേണ്ടി ഫസ്റ്റ് ഇന്നിംഗ്സിൽ ബാറ്റിംഗിൽ പുറത്തെടുത്തിട്ടുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെ. പിന്നെ അബ്സല്യൂട്ട്ലി എടുത്തു പറയേണ്ട മറ്റൊരു പേര് സൽമാൻ നിസാറിന്റെ പേരാണ്. കാരണം ഈ രഞ്ജി ട്രോഫിയിൽ ഉടനീളം വളരെ മികച്ച കളിയാണ് സൽമാൻ നിസാർ കേരള ടീമിന് വേണ്ടി പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വളരെ മികച്ച പ്രകടനം ഈ ഒരു സെമി ഫൈനലിൽ ഫസ്റ്റ് ഇന്നിംഗ്സിലും അദ്ദേഹത്തിന് പുറത്തെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്നാൽ മറ്റൊരു കാര്യം, പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. കേരളമാവട്ടെ ഇന്ന് 3 ദിവസമായില്ലേ, കേരളം 457 റൺസ് എടുത്തു. അപ്പം ഈ ഒരു മത്സരം സമനിലയായി കഴിഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. ഈ ഒരു മത്സരം സമനിലയാവുകയാണെങ്കിൽ ഫസ്റ്റ് ഇന്നിംഗ്സിൽ ഏത് ടീമാണോ ലീഡ് എടുത്തിട്ടുള്ളത് അതിന്റെ ഫലത്തിൽ ആ ടീമായിരിക്കും ഫൈനലിലേക്ക് പോകാൻ പോവുക. അതായത് ഇപ്പോൾ കേരള ടീമിന് നല്ലൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഇപ്പോൾ സെക്കൻഡ് ബാറ്റിങ്ങിൽ ഫസ്റ്റ് ഇന്നിങ്സ് ബാറ്റ് ചെയ്യാൻ വേണ്ടി ഗുജറാത്ത് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ കേരള ടീമിന് വേണ്ട രീതിയിലൊരു മികച്ചൊരു ഫൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കേരള ടീമിന് ഫൈനലിലേക്ക് അനായാസം പോകാൻ സാധിക്കും. ഏതായാലും കേരളവുമായി ബന്ധപ്പെട്ട രഞ്ജി ട്രോഫി മത്സരവുമായി ബന്ധപ്പെട്ട മറ്റ് അപ്ഡേറ്റുകൾ ഈ ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും.